നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ബി എസ് എഫിലേക്ക്, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന് കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷൻസിൻ്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ Telegram വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ ധാരാളം പോസ്റ്റുകളൊക്കെ ആയിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഓരോന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് എസ് ഐ മാസ്റ്റർ വിളിച്ചിട്ടുണ്ട്, S I engine driver workshop, അതുപോലെ തന്നെ H C master engine driver വർക്ക്ഷോപ്പിലേക്ക്. വർക്ക്ഷോപ്പിലേക്കാണെങ്കിൽ mechanic diesel ആയിട്ടും ഇലക്ട്രീഷ്യൻ ആയിട്ടും A C technician, electronics mechanist, machinist, carpenter, plumber, constable തുടങ്ങിയ പോസ്റ്റുകളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. ഏതാണ്ട് നൂറ്റി അറുപത്തി രണ്ടോളം വേക്കൻസിയിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എസ് ഐ മാസ്റ്റർ നോക്കുന്ന സമയത്ത് രണ്ട് വേക്കൻസിയാണ് അതിലേക്ക് യു ആറിനുള്ളത്. ഇ ഡബ്ല്യു എസിന് ഒന്ന്, ഒ ബി സിക്ക് ഒന്ന്, എസ് സിക്ക് രണ്ട്, എസ് ടിക്ക് ഒന്ന്, ടോട്ടൽ ഏഴ് വേക്കൻസി ഉണ്ട്. എസ് ഐ എൻജിൻ ഡ്രൈവറിലേക്ക് നാല് വേക്കൻസി ഉണ്ട്. അതിൽ എസ് സിക്ക് രണ്ടും ഒ ബി സിക്ക് ഒന്നും എസ് ടിക്ക് ഒന്നുമായിട്ടാണ് വന്നിരിക്കുന്നത്. എസ് ഐ വർക്ക്ഷോപ്പ് നോക്കുന്ന സമയത്ത് അതിലേക്ക് എക്സ് സർവീസന്മാർക്ക് മാത്രമേ ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളൂ. എച്ച് സി മാസ്റ്റർ നോക്കുന്ന സമയത്ത് അതിലേക്ക് മുപ്പത്തി അഞ്ചോളം വേക്കൻസി ഉണ്ട്. അതിലേക്ക് പതിനഞ്ച് യു ആറിനും പതിനൊന്ന് ഇ ഡബ്ല്യു എസിനും രണ്ട് ഒ ബി സി, ഒന്ന് എസ് സി, ആറ് എസ് ടി, അങ്ങനെ മുപ്പത്തിയഞ്ചോളം വേക്കൻസി ഉണ്ട്. എച്ച് സി എൻജിൻ ഡ്രൈവറിലേക്ക് അൻപത്തി ഏഴോളം വേക്കൻസി ഉണ്ട്. അതിലേക്ക് ഇരുപത്തി അഞ്ച് യു ആറിനും ഇ ഡബ്ല്യു എസിന് പതിനൊന്ന്, ഒ ബി സിക്ക് പതിമൂന്ന്, എസ് സിക്ക് രണ്ട്, എസ് ടിക്ക് ആറ് എന്നിങ്ങനെയായിട്ടാണ് വന്നിരിക്കുന്നത്. എച്ച് സി വർക്ക്ഷോപ്പ് മെക്കാനിക്ക് വിളിച്ചിട്ടുണ്ട്. അതിലേക്ക് ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ എഞ്ചിനാണ് വിളിച്ചിരിക്കുന്നത്. യു ആറിനൊന്നും ഒ ബി സിക്ക് ഒന്നും എസ് ടിക്ക് ഒന്നുമായിട്ട് മൂന്ന് വേക്കൻസിയാണ് അതിലേക്കുള്ളത്. വർക്ക്ഷോപ്പ് ഇലക്ട്രീഷ്യൻ നോക്കുന്ന സമയത്ത് യു ആറിനൊന്നും ഒ ബി സിക്ക് ഒന്നുമായിട്ട് രണ്ട് വേക്കൻസി ഉണ്ട്. എ സി ടെക്നീഷ്യൻ നോക്കുന്ന സമയത്ത് ഒരു വേക്കൻസിയാണുള്ളത്. അത് വന്നിരിക്കുന്നത് എസ് സിക്കായിട്ടാണ്. ഇലക്ട്രോണിക്സിലേക്കും ഒ ബി സിക്കായിട്ട് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. മെഷീനിസ്റ്റ് നോക്കുന്ന സമയത്ത് ഒ ബി സിക്ക് ഒരു വേക്കൻസി, കാർപ്പൻ്ററിന് യു ആറിന് രണ്ടും ഒ ബി സിക്ക് ഒന്ന് വേക്കൻസി ആയിട്ട് മൂന്ന് വേക്കൻസി ടോട്ടലായിട്ട് വന്നിട്ടുണ്ട്. പ്ലംബറിന് യു ആറിനൊന്നും ഒ ബി സിക്ക് ഒന്നും. കോൺസ്റ്റബിൾ നോക്കുന്ന സമയത്ത് യു ആറിന് പതിനാറ് വേക്കൻസി ഉണ്ട്, ഇ ഡബ്ല്യു എസിന് മൂന്ന്, ഒ ബി സിക്ക് പതിനഞ്ച്, എസ് സിക്ക് എട്ട്, എസ് ടിക്ക് നാല്, അങ്ങനെ നാൽപ്പത്തി ആറോളം വേക്കൻസി കോൺസ്റ്റബിൾ ക്രൂവിലേക്കായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം നൂറ്റി അറുപത്തി രണ്ടോളം വേക്കൻസി വിവിധ പോസ്റ്റുകളിലേക്ക് പോസ്റ്റുകളിലേക്കായിട്ട് വന്നിട്ടുണ്ട്. എസ് ഐക്ക് ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിരണ്ട് ടു ഇരുപത്തി എട്ട് വയസ്സാണ്. എൻജിൻ ഡ്രൈവറിലേക്കും സെയിം ആണ്. ഇനി എച്ച് സി പോസ്റ്റുകളിലേക്കായിട്ട് ഇരുപത് ടു ഇരുപത്തിയഞ്ച് വയസ്സാണ് അതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ്. ഓരോന്നിൻ്റെയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് മാസ്റ്റർ, എസ് ഐ മാസ്റ്റർ നോക്കുന്ന സമയത്ത് പ്ലസ് ടു, അതോടൊപ്പം നിങ്ങൾക്ക് രണ്ട് വർഷത്തെ second class master certificate issued by central അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള അത് വാട്ടർ ട്രാൻസ്പോർട്ട് അതോറിറ്റി അല്ലെങ്കിൽ മെർസന്റൈൽ മെറൈൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്കൻഡ് ക്ലാസ് മാസ്റ്റർ സർട്ടിഫിക്കറ്റ് കൂടി അതിലേക്ക് ആവശ്യമാണ്. എസ് ഐ എൻജിൻ ഡ്രൈവർ നോക്കുന്ന സമയത്ത് പ്ലസ് ടു പാസ്സായിരിക്കണം. അതോടൊപ്പം first class engine driver certificate കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. എച്ച് സി മാസ്റ്ററിലാണ് എങ്കിൽ സെറാങ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. പത്താം ക്ലാസ്സും സെറാങ് സർട്ടിഫിക്കറ്റുമാണ് അതിലേക്ക് വേണ്ടത്. എച്ച് സി എൻജിൻ ഡ്രൈവറിലേക്ക് നിങ്ങൾക്ക് processing second class engine driver certificate ഉണ്ടാവണം. പ്ലസ് നിങ്ങൾക്ക് പത്താം ക്ലാസ് കൂടി പാസ്സായിട്ടുണ്ടാവണം. എച്ച് സി വർക്ക്ഷോപ്പിലേക്കാണെങ്കിൽ I T ഐയിലെ കീഴിലുള്ള diploma in motor mechanic, diesel mechanic അല്ലെങ്കിൽ പെട്രോൾ എഞ്ചിനിലുള്ള ഡിപ്ലോമ ഉണ്ടാവണം. അല്ലെങ്കിൽ electrician, A C mechanic, electronics, machinist, carpentry and plumbing, അതുപോലെ ഏതെങ്കിലും ട്രേഡിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. കോൺസ്റ്റബിളിലാണ് എങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം one year experience in boat operation of ബോട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ സ്വിമ്മിങ്ങിലുള്ള സ്വിമ്മിങ് കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓൺലൈൻ വഴിയാണ് അപ്ലിക്കേഷൻ അയക്കേണ്ടതായിട്ടുള്ളത്. അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് ഒന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. നിങ്ങൾക്ക് ജൂലൈ ഒന്ന് വരെ ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിലേക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡൊക്കെ ചോദിക്കുന്നുണ്ട്. ഹൈറ്റ് വരുന്നത് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ചെസ്റ്റ് ചെസ്റ്റിൻ്റെ ഉണ്ട്, എക്സ്പാൻഡൊക്കെ ചെയ്യാൻ പറ്റാണ്. എഴുപത്തി മൂന്ന് ടു എഴുപത്തെട്ടാണ് ചെസ്റ്റൊക്കെ ചോദിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Telegram ഇൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ just W W W dot R E C T dot B S F dot government dot in എന്ന വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക, ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.